ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് വയനാടുള്ള അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ, അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ പോയൊരു യാത്രയെക്കുറിച്ചാണ്. അവിടുത്തെ ഫാദർ മാത്യു വയലാമണ്ണിലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. അച്ഛൻ്റെ പ്രത്യേകിച്ചുള്ള 5:30-ക്ക് ഡെയിലിയുള്ള ഡെയിലി ബ്ലെസ്സിങ് എന്നും പറഞ്ഞൊരു പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ 5:30-ക്ക് കാണുന്ന ഒരാളാണ്. ഭയങ്കര അത്ഭുതങ്ങൾ, നിയോഗങ്ങൾ, ഒത്തിരിയധികം നിയോഗങ്ങൾ ആൾക്കാർക്ക് സാധിച്ചു കിട്ടുന്ന ഒരു അനുഗ്രഹ പുണ്യഭൂമിയാണ് അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ. യാത്ര കുറച്ച് ദൂരമായിരുന്നെങ്കിലും ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് പോയത്. അനുഗ്രഹ ധ്യാന കേന്ദ്രം ഇരിക്കുന്നത് വയനാടാണ്. വയനാട് ഒരു മനോഹരമായ സ്ഥലത്താണ്. അപ്പം അതിൻ്റെ എൻട്രൻസൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ കയറി ചെല്ലുമ്പം നമുക്ക് ഇടതുവശത്ത് നിയോഗത്തിരിയും പിന്നെ എണ്ണയും അവിടെ ലഭിക്കും. അതുപോലെ ഈ ഇപ്പുറത്തെ കൗണ്ടറിൽ നമുക്ക് ജപമാല, അതുപോലെ നിയോഗ കൊന്ത എന്ന് പറഞ്ഞൊരു കൊന്തയുണ്ട്, അതും ലഭിക്കും. അതുമല്ല നമുക്ക് കുർബാനയ്ക്ക് പൈസ കൊടുക്കണമെന്നെങ്കിൽ നമുക്കവിടെ കൊടുക്കാം. പിന്നെ അതിൻ്റെ വലതുവശത്തായിട്ട് ഈ ഒരു മനോഹരമായൊരു ഗ്രോട്ടോ ഉണ്ട് മാതാവിൻ്റെ. അപ്പോൾ ഇവിടെ നമുക്ക് അവിടുന്ന് വാങ്ങിയ നിയോഗത്തിരി, മഞ്ഞ കളറിലാണ് നിയോഗത്തിരി കിട്ടുന്നത്. അത് നമുക്ക് ഇവിടെ കത്തിച്ച് വെച്ച് നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഇവിടുന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഇതിൻ്റെ മെയിൻ കോമ്പൗണ്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ചാപ്പലുണ്ട്. ഈ ചാപ്പലായിരുന്നു ആദ്യം ഈ സ്ഥലത്ത് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഇത് വ്യാപരിച്ചിട്ട് വലിയ ഹോളൊക്കെ ആക്കിയത്. ഇതാണ് ധ്യാന ചാപ്പൽ. ധ്യാന ചാപ്പലിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജപമാലയും പ്രാർത്ഥനയും ആരാധനയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൽക്കുരിശ്. കൽക്കുരിശ് ഈ അടുത്താണ് സ്ഥാപിച്ചത്. അതിൻ്റെ പേര് ബഥേൽ എന്നാണ്. കൽക്കുരിശിൽ നമുക്ക് അവിടുന്ന് എണ്ണ വാങ്ങാം. കൽക്കുരിശിൽ ഒഴിക്കേണ്ട എണ്ണ അവിടുന്ന് വാങ്ങിയിട്ട് മിക്കവാറും ഈ സമയത്തൊക്കെ നല്ല ക്യൂ ആയിരിക്കും ഇവിടെ. ഞങ്ങൾ വന്ന ടൈമിൽ നല്ല ക്യൂ ആയിരുന്നു. ഇത് ഞാൻ പിന്നീട് എടുത്ത വീഡിയോ ആണ്. ഈ കൽക്കുരിശിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കൽക്കുരിശിലോട്ട് കയറുന്നതിന് മുന്നേ അതിനൊരു പ്രാർത്ഥനയുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പേപ്പർ നമുക്ക് കയ്യിലെടുത്ത് ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് കൽക്കുരിശിൽ നിന്ന് ഇങ്ങനെ എണ്ണ ഇറ്റിറ്റ് വീഴുമ്പോൾ എനിക്കവിടെ വെച്ച് അനുഭവപ്പെട്ടത് ഈശോയുടെ കുരിശ് അതിനകത്ത് നിന്നിങ്ങനെ കണ്ണീരിറ്റിട്ട് വീഴുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം എല്ലാവരും അവിടെ കൽക്കുരിശിൽ ചെന്നിട്ട് അതിൻ്റെ മേലിങ്ങനെ എഴുതി വെക്കും ഓരോ നിയോഗങ്ങൾ ഓരോ. അപ്പം എല്ലാവരുടെയും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഈശോ ആ കുരിശിൽ ചുമന്നിട്ട് കരയുന്ന പോലെ എനിക്ക് തോന്നിയത് ആ കൽക്കുരിശ് കണ്ടിട്ട്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് കൗൺസിലിങ്ങിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അതാണ് ആൾക്കാരൊക്കെ അവിടെ കൗൺസിലിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടുന്ന് ഇടതുവശത്തോട്ട് അവരുടെ ഓഫീസും ബാക്കി കാര്യങ്ങളും പിന്നെ അക്കോമഡേഷനൊക്കെ ഇടതുവശത്താണ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നടന്ന് ഇപ്പോൾ കയറും. അപ്പം ആ മുകളിലോട്ട് കയറുന്ന സ്ഥലമാണ് നമ്മുടെ വെള്ളിയാഴ്ച മെയിനായിട്ട് നടക്കുന്ന ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ നയിക്കുന്ന മെയിൻ ധ്യാനം നടക്കുന്ന ഹോളാണ്. മുകളിലോട്ട് ഈ പടി കയറി ഇടത്ത് വശത്തോട്ട് ചെല്ലുമ്പം ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. ദൂരത്തു നിന്നും അടുത്തു നിന്നൊക്കെ ഹോളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കും ധ്യാനത്തിൻ്റെ അന്ന്. അപ്പം ഇതിന്ന് ഈ ഒരു ഹോളാണ്, ഇതിനുള്ളിലേക്ക് വലിയൊരു ഹോളാണുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ വെള്ളിയാഴ്ചയുള്ള ധ്യാനം നടക്കുന്നത്. ഇത് ധ്യാനം തുടങ്ങുന്നതിന് മുന്നേ വെളുപ്പിന് നമ്മൾ അവിടെ സമ്മേളിച്ചിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതാണ് ധ്യാന ഹാളിൻ്റെ അകത്തുള്ള ഒരു വ്യൂ. അച്ഛനെ കാണാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നവർ തേഴ്സ്ഡേ രാവിലെ ചെന്ന് അവിടെ നിന്ന് ടോക്കൺ എടുക്കണം. അച്ഛനെ ഡയറക്റ്റ് കാണാൻ ടോക്കൺ എടുത്താണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പം വേറൊരു എൻട്രൻസ് ഇവിടെ ഇതുവഴിയുണ്ട്. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ നിത്യാരാധന നടക്കുന്ന ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. വയനാട്ടിൽ എപ്പോഴും രാവിലെയൊക്കെ നല്ല തണുപ്പായിരിക്കും. അപ്പം പോകുന്നവർ അത്യാവശ്യം തണുപ്പിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം. കാരണം രാവിലെ നമ്മൾ പള്ളിയിലോട്ടൊക്കെ വരുമ്പോൾ നല്ല തണുപ്പായിരിക്കും. എല്ലാവർക്കും അനുഗ്രഹ റിട്രീറ്റ് സെൻറ്ററിൽ ചെന്നെത്താനുള്ള ഒരു ഭാഗ്യവും സമയവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരും 5:30-ക്ക് യൂട്യൂബ് ചാനലിൽ ഡെയിലി ബ്ലെസ്സിങ് എന്ന നിയോഗ പ്രാർത്ഥനയിൽ പങ്കുചേരാനുള്ള ഒരു അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമീൻ.